നമസ്കാരം. നമ്മൾ എത്രയോ ഗ്രഹങ്ങൾ, എത്രയോ സെലസ്റ്റിയൽ ബോഡീസ്, എത്രയോ നക്ഷത്രങ്ങൾ, കോടാനുകോടി നക്ഷത്രങ്ങൾ, നമ്മൾ സൗരയൂഥത്തെക്കുറിച്ച് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നമ്മളത് പറയാറുണ്ട്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് നമ്മുടെ സൗരയൂഥം അല്ലെങ്കിൽ നമ്മുടെ ഭൂമി ഉൾപ്പെടെയുള്ള പ്രപഞ്ചം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ നിൽക്കുന്നു, നമ്മളിവിടെ നിന്ന് നമ്മൾ ജീവിക്കുന്നു, നമ്മൾ ചിന്തിക്കുന്നു, പഠിക്കുന്നു, ജോലി ചെയ്യുന്നു. ഇതൊക്കെ എന്ത് സ്വാധീനത്തിൻ്റെ പേരിലാണ്? അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ നിൽക്കുന്നത്, ഭൂമിയിൽ ജീവിക്കുന്നതൊക്കെ തന്നെ മറ്റ് പല സൗരയൂഥത്തിലുള്ള പല കാര്യങ്ങളുടെയും സ്വാധീനത്തിലാണ്. സൂര്യൻ ഇല്ലെങ്കിൽ, നക്ഷത്രങ്ങൾ ഇല്ലെങ്കിൽ, ചന്ദ്രൻ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ അന്തരീക്ഷമില്ലെങ്കിൽ നമുക്കെങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്ന ചോദ്യം മനുഷ്യൻ ഉയർത്തിക്കഴിഞ്ഞു. സൗരയൂഥത്തെ കൈപ്പിടിയിലാക്കാനുള്ള ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ശ്രമങ്ങൾ തുടരുകയാണ്. തീർച്ചയായിട്ടും സൗരയൂഥത്തിൽ പലതും പുതിയതായി കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സൗരയൂഥത്തിനപ്പുറം അന്തരീക്ഷമുള്ള ഗ്രഹങ്ങൾക്കായി, അതായത് ഭൂമിക്കൊരു അന്തരീക്ഷമുണ്ട്, ഒരു അറ്റ്മോസ്ഫിയറുണ്ട്. അറ്റ്മോസ്ഫിയറിന് പല പാളികളുണ്ട്, തെർമോസ്ഫിയറുണ്ട്, സ്ട്രാറ്റോസ്ഫിയറുണ്ട്. അങ്ങനെ പല പല പാളികളായി നമ്മുടെ അന്തരീക്ഷം നിലകൊള്ളുന്നു. അപ്പോൾ ഭൂമിക്ക് അന്തരീക്ഷമുണ്ട്, അതുപോലെ മറ്റ് ഗ്രഹങ്ങൾക്ക് അന്തരീക്ഷമുണ്ടോ, അല്ലെങ്കിൽ അന്തരീക്ഷമുള്ള മറ്റ് ഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടോ? വർഷങ്ങളായി ഈ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഒരു ഗ്രഹത്തെ ഇപ്പോൾ കണ്ടെത്തിയതായുള്ള വാർത്ത പുറത്തു വരുന്നത്. ഭൂമിയെപ്പോലെ തന്നെ അന്തരീക്ഷമുള്ള മറ്റൊരു ഗ്രഹം. പ്രത്യക്ഷത്തിൽ ഒരു ഉരുകിയ പാറയുടെ പ്രതലമാണ് ഈ ഗ്രഹത്തിനുള്ളത്. ഇത് വാസയോഗ്യമാണോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇത് ഏത് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു, എന്താണ് ഇതിൻ്റെ മറ്റ് രീതികൾ, പ്രവർത്തന ശൈലികൾ, ഈ ഗ്രഹവും ഭൂമിയുമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഈ ഗ്രഹവും പക്ഷേ വാസയോഗ്യമായ ഒരവസ്ഥയാണ് എന്നുള്ള പ്രതീക്ഷ നൽകുന്നില്ല എന്നാണ് പ്രാഥമികമായി ഇപ്പോൾ ഗവേഷകർ വ്യക്തമാക്കുന്നത്. അൻപത്തിയഞ്ച് cancri e എന്ന ഗ്രഹത്തിലാണ് അന്തരീക്ഷമുണ്ടാകാം എന്ന് ഗവേഷകർ വിലയിരുത്തുന്നത്. അൻപത്തിയഞ്ച് cancri e, ഇതിനിപ്പോൾ താൽക്കാലികമായി പേരിട്ടിരിക്കുന്നതാണ്. ജെയിംസ് വെബ് ബഹിരാകാശ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നടത്തിയ പഠനത്തിലാണ് ഈ ഒരു സാധ്യത തെളിഞ്ഞത്, അന്തരീക്ഷമുള്ള മറ്റൊരു ഗ്രഹത്തെ കണ്ടെത്തിയത്. ഇത് സ്ഥിരീകരിച്ചാൽ സൗരയൂഥത്തിന് പുറത്ത് അന്തരീക്ഷത്തോടെ കണ്ടെത്തുന്ന ആദ്യ പാറക്കെട്ടുകൾ നിറഞ്ഞ ഗ്രഹമായി ഈ cancri e മാറും. ഗ്രഹം ഒരു super earth, അതായത് ഭൂമിയെക്കാളും വലിപ്പമുള്ളത് അല്ലെങ്കിൽ ഭൂമിയെക്കാളും അന്തരീക്ഷ വ്യാപ്തിയുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നമ്മുടെ ഗ്രഹത്തെക്കാൾ വളരെ വലുതും എന്നാൽ നെപ്റ്റ്യൂണിനേക്കാൾ ചെറുതുമായ ഒരു പാറ നിറഞ്ഞ ലോകം. ഇത് ഒരു നക്ഷത്രം മങ്ങിയതും നമ്മുടെ സൂര്യനേക്കാൾ അല്പം മാസ് പിണ്ഡം കുറഞ്ഞതുമായ ഒരു നക്ഷത്രത്തെ പതിനെട്ട് മണിക്കൂർ കൊണ്ട് പരിക്രമണം ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ആദ്യമായി കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് സമ്പന്നമായിരിക്കുന്ന ഒരു ഗ്രഹമാണ്, അന്തരീക്ഷമുള്ള ഗ്രഹമാണ് ഈ ഗ്രഹം cancri e എന്ന് പറയപ്പെടുന്നു. പക്ഷേ ജലബാഷ്പം, സൾഫർ ഡയോക്സൈഡ് തുടങ്ങിയ മറ്റ് വാതകങ്ങൾ അവിടെ ഉണ്ടാകാം. നിലവിലെ നിരീക്ഷണങ്ങൾക്ക് കൃത്യമായ അന്തരീക്ഷ ഘടന കണ്ടെത്താൻ കഴിയില്ല. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെയും അതുപോലെ കാൽടെക്കിലെയും ശാസ്ത്രജ്ഞരാണ് ഇത് വിലയിരുത്തുന്നത്. അവരാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തിയത്.
ഭൂമിയിലെ അന്തരീക്ഷം അതിലെ ജീവനെ നിലനിർത്തുന്നതും പരിപാലിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. സൂര്യൻ്റെ അപകടകരമായ രശ്മികളിൽ നിന്ന്, റൈസ് കിരണങ്ങളിൽ നിന്ന്, ബഹിരാകാശത്തിൻ്റെ തീവ്രതയിൽ നിന്നൊക്കെ തന്നെ ഈ അന്തരീക്ഷമാണ്, ഈ അറ്റ്മോസ്ഫിയറാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. നമ്മുടെ അയൽഗ്രഹമായ ചൊവ്വയ്ക്ക് വളരെ നേർത്ത അന്തരീക്ഷമാണ് ഉള്ളത്. ചൊവ്വയിൽ ജീവനില്ലാത്തതിനുള്ള പ്രധാന കാരണം സാന്ദ്രതയേറിയ ഒരു അന്തരീക്ഷത്തിൻ്റെ അഭാവമാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് കാൻക്രിയിൽ ജീവനുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് പോകാൻ കഴിയില്ല. അന്തരീക്ഷമുണ്ട് എന്ന് കരുതി അവിടെ ജീവനുണ്ടാകണം എന്നില്ല. ഭൂമിയേക്കാൾ വലിയ ഒരു വ്യാപ്തിയുള്ള അന്തരീക്ഷമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ജീവാംശമുണ്ടാകണം എന്നൊന്നുമില്ല. ഉപരിതലത്തിൽ തിളച്ചുമറിയുന്ന ലാവ, ലാവയാണ് ആ പ്രദേശം മുഴുവൻ എന്നാണ്. ഇപ്പോൾ പാറക്കെട്ടല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ലാവയും കടന്നു വരും. എന്നാൽ ഭൂമിയോട് സാമ്യമുള്ള പുറം ഗ്രഹങ്ങളെ തേടാനുള്ള ശ്രമങ്ങളിൽ നിർണായകമാണ് ഈ ഗ്രഹത്തിൻ്റെ കണ്ടെത്തൽ എന്ന് പറയപ്പെടുന്നു. ഭൂമിയുടെ ഇരട്ടി വലിപ്പവും ഏകദേശം ഒൻപത് മടങ്ങ് ഭാരവുമുള്ള ഗ്രഹമാണ് cancri എന്ന് പറയുന്നു. സൂര്യനേക്കാൾ വലിപ്പം കുറഞ്ഞ ഒരു നക്ഷത്രത്തെയാണ് ഇത് ചുറ്റിക്കറങ്ങുന്നത്. എന്നാൽ ഈ നക്ഷത്രവുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ കേവലം പതിനെട്ട് മണിക്കൂറിൽ ഇത് ഭ്രമണം പൂർത്തിയാക്കും. നമ്മുടെ ഭൂമി ഭ്രമണം ചെയ്യുന്നത് പോലെയല്ല. പക്ഷേ ഇത്രയും അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ നക്ഷത്രത്തിൽ നിന്നുള്ള ചൂട് നല്ല രീതിയിൽ ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ വീഴുന്നുണ്ട്. അത് കാരണം പാറകൾ ഉരുകി മാഗ്മ മാഗ്മ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, പാറകൾ പ്രത്യേക രീതിയിൽ ഉരുകുന്നതാണ് മാഗ്മയും ലാവയും ഒക്കെ തന്നെ. അങ്ങനത്തെ ഒരു പ്രദേശമാണ് അവിടെ കാണപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നു. ധാരാളം അഗ്നിപർവ്വതങ്ങൾ ഈ ഗ്രഹത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് പ്രാഥമികമായി വിലയിരുത്തുന്നു. ഭൂമിയിലേക്ക് ചന്ദ്രന്റെ ഒരു വശം മാത്രമാണ് എപ്പോഴും തിരിഞ്ഞിരിക്കുന്നത്. ടൈഡൽ ലോക്കിംഗ് എന്ന പ്രതിഭാസം മൂലമാണിത്. ഇതേപോലൊരു പ്രതിഭാസം ഈ ഭ്രമണം ചെയ്യുന്ന നക്ഷത്രവുമായി cancri ഗ്രഹം പുലർത്തുന്നുണ്ട് എന്നും പറയുന്നു. അതിനാൽ തന്നെ ഗ്രഹത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് എപ്പോഴും വെളിച്ചവും പ്രകാശവും പതിക്കുകയും മറ്റേ ഭാഗം ഇരുട്ടിൽ തന്നെ തുടരുകയും ചെയ്യും. നമ്മുടെ ഭൂമിയെ പോലെയല്ല, ഒരു പ്രത്യേക രീതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം ചന്ദ്രനിലേക്ക് തിരിഞ്ഞ് പകുതി തിരിഞ്ഞിരിക്കുകയാണ് ഭൂമി ചെയ്യുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല, തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭ്രമണം ചെയ്യുമ്പോൾ, ഈ നക്ഷത്രത്തെ ഭ്രമണം ചെയ്യുമ്പോൾ വെളിച്ചമുള്ള പ്രദേശം വെളിച്ചമുള്ള പ്രദേശമായിട്ടും ഇരുട്ടുള്ള പ്രദേശം ഇരുട്ട് മാത്രമുള്ള പ്രദേശമായിട്ടും നിലകൊള്ളുന്നു എന്നതാണ്. എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൗരയൂഥത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും മനുഷ്യൻ്റെ ഈ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു ത്വരയെക്കുറിച്ചുമൊക്കെ വലിയ കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാൻക്രിയെക്കുറിച്ചുള്ള കൂടുതൽ, അൻപത്തിയഞ്ച് കാൻക്രിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ശാസ്ത്ര ഗവേഷകർ കണ്ടെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.